ഹലോ ഫ്രണ്ട്സ്, ഞാനെന്താ ഇങ്ങനെ വടി പോലെ ഇരിക്കുന്നതെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഞാനിങ്ങനെ വടി പോലെ ഇരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഇതേപോലെ കാറിന്റെ സീറ്റിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്. അമ്മ എന്നെ പിടിക്കുന്നൊക്കെയുണ്ട്. എന്നാലും ചുമ്മാ അങ്ങനെ ഇരുന്ന് നോക്കിയത് മാത്രമേ ഉള്ളൂ. ഞങ്ങളിന്ന് പോകുന്ന എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പഴയ വീട്ടിലോട്ടാണ്. ഞാൻ ആദ്യം വന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് കയറിയ വീട് ഞങ്ങളുടെ പഴയ ഒരു വീടുണ്ട്, ഒരു കുഞ്ഞു വീടാണ്. ആ വീട്ടിലോട്ടാണ്. ആ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എന്റെ ഈ യാത്ര പോകുന്നത്. അപ്പൊ അച്ഛനുണ്ട്, ഞാനുണ്ട്, അതേപോലെ തന്നെ അമ്മയുണ്ട്, പിന്നെ പാപ്പൻ ബൈക്കിന് പുറകെയുണ്ട്. സത്യത്തിൽ ഇതൊരു കാടും ഓഫ് റോഡും ആണ്. ഞാൻ വയറ്റിലുണ്ടായിരുന്ന സമയത്തൊക്കെ ആദ്യമായിട്ട് പോകുന്ന വഴി ഇതാണ് കേട്ടോ. ഇതായിരുന്നു പണ്ട് ഞങ്ങൾ താമസിച്ചിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന നമ്മുടെ വീടിന്റെ കോലം. അപ്പൊ ഇതുപോലെ ഞങ്ങൾ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് ഫ്രണ്ടിൽ തിണ്ണയിലൊക്കെ ആണെങ്കിലും ചെടികളൊക്കെ വെച്ച് അങ്ങനെ ഒരു പഴയ ടൈപ്പ് വീടായിരുന്നു ഇത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരൊക്കെയോ താമസിച്ചിരുന്ന സമയത്ത് ലയവായിട്ടുള്ള രീതിയിൽ നീളത്തിൽ നീളത്തിൽ 3 റൂമുകൾ മാത്രമേ ഉള്ളൂ. അതിലൊന്ന് അടുക്കളയായിട്ട് ഉണ്ട്, ബാക്കി രണ്ടും വലിയ രണ്ട് റൂമുകൾ മാത്രം. പിന്നെ ഇവിടെ പണ്ട് കാലത്തെ പോലെ വിറകടുപ്പിലാണ് എല്ലാം കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇതേപോലെ ചെറിയ ചെറിയ കൂട്ടുകാരൊക്കെ ഇടയ്ക്ക് വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് ഞങ്ങൾ താമസിച്ചിരുന്ന സമയത്തുള്ള കാഴ്ചകളാണ് കേട്ടോ ഇപ്പൊ കാണുന്നത്. പിന്നെ നല്ല മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല വൈബാണ് കാണാൻ വേണ്ടിയിട്ടാണേലും മഴയത്ത് ഇങ്ങനെ തിണ്ണയിൽ ഇരിക്കാനൊക്കെ ആയാലും നല്ല സുഖമാണെന്ന് അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഇതേ പൊക്കോണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്കൊരു ജസ്റ്റ് ഒരു ഇൻട്രോ തന്നേ ഉള്ളൂ, എന്റെ വീട് ഇതായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടി. ഇപ്പൊ നമ്മൾ പോകുന്നത് ആ വീട് എങ്ങനെയാണ് ഇരിക്കുന്നത്, എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ ഇവിടെയൊക്കെ വണ്ടിയൊക്കെ തിരിക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അമ്മയാണേലും അച്ഛനാണേലും വണ്ടി ഓടിച്ച് എന്നെ കൊണ്ട് ഇതിലെ പൊക്കോണ്ടിരുന്ന സമയത്ത് ഞാൻ വയറ്റിലായിരുന്നു കേട്ടോ. ആയിരുന്ന സമയത്തും അല്ലാതെ കുഞ്ഞു വാവയായിരുന്ന സമയത്തും ഇതിലെ തന്നെയാണ് ഞങ്ങൾ പൊക്കോണ്ടിരുന്നത്. അപ്പൊ ഇത് നമ്മൾ നേരെ വീടിന്റെ അങ്ങോട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ.
tungudu ടുങ്കുന്റെ ഹോമാണോ? ടുങ്കുന്റെ അടുത്ത ഹോമാ.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. എങ്ങോട്ടായി പോകുന്നതെന്ന് പോലും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ ഈ മുറ്റത്തൊക്കെ ഒന്ന് നിന്ന് എല്ലാവരും ഒന്ന് നോക്കി. ഇവിടെ ഒരു അമ്മാമ്മയും അച്ചാച്ചനും താമസിക്കുന്നുണ്ട്.
ഇല്ലില്ല.
അവരവിടെ പണിക്ക് വന്നിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ.
ആ ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങള് അച്ഛയുടെ കൂടെ ഇങ്ങനെ കുറെ നേരം അച്ഛൻ നട്ട വെച്ച സാധനങ്ങൾ അങ്ങനെയൊക്കെ ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ട്.
അച്ഛൻ അച്ഛൻ ചെറിയ ചെറി ചെറി എന്താ
വായ എന്റെ കൂടെ.
അയ്യോ മുള്ളു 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 മുള്ളുണ്ട് മുള്ളുണ്ട് കേട്ടോ.
മുള്ളുണ്ട് മുള്ളുണ്ട്. എന്താ ചുട്ടുങ്കോ മുള്ളു. നല്ല വെള്ളം പഴുത്ത ചെറിയ
ആ നന്നായി പഴുത്തുണ്ട് അല്ലേ? പോന്നെ മുള്ളുണ്ടാ മുള്ള്.
അത് കടിച്ചോ ചെറിയില്ലേ?
കരിയാപ്പില കഴിഞ്ഞ ദിവസം ഇച്ചിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ അമ്മമ്മ. കറയായിരിക്കും കേട്ടോ, കടിക്കാൻ കിട്ടി കാണില്ല. ഹായ്, കുറച്ചെണ്ണം നല്ല പഴുത്ത് നോക്കി ഒരു അഞ്ചാറെണ്ണം പറിക്കാം.
നോക്ക് എന്നാ ചെറി എന്നാടി എന്നാ
പൂജി പൂജി പൂജി. ഇത് കഴിച്ചോ കഴിച്ചോ.
എന്നാ ചെറി എന്നാ പുള്ളിയില്ല.
മുള്ളു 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 ഉണ്ട്. കൈ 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 മുള്ളു. ഇങ്ങോട്ട് മാറി നിൽക്ക്.
എന്നാ
ആ നിൽക്കിട്ടെ പോരാ.
ഇനി വേണോ?
എന്നിട്ട് കൂടെ അത്
വേണോ?
മുമ്പല്ല മുള്ളു കൊണ്ട് വേണം.
മുള്ളു വേണോ? മുള്ളു വേണോ? എന്നാ ചെറി വേണോ?
കൈ കഴുகு.
എന്നാ
വേണ്ട വേണ്ട വേണ്ട, പുളി നോക്കട്ടെ ടുങ്കു, പുളി കാണോന്ന്.
ആ, ദാ.
നല്ല പുളിയുള്ള സാധനം പറിച്ചു ചെറിയാണെന്നേ. നമ്മളെ പൊളിച്ചു, എനിക്കൊന്നും വേണ്ട. ഇനി നമുക്ക് നമ്മുടെ അമ്മ വരച്ചിട്ടുള്ള കുറച്ച് കാഴ്ചകൾ കണ്ടാലോ?
ആന എന്താ? ആ ഇവിടെയുണ്ട്. എന്താ അത്? ഇതെന്താ മോളിലുണ്ടെന്ന് പറഞ്ഞ എന്താ? കഥകളി. ഇതൊക്കെ ആരാ വരച്ചത് tungudu? ഇതൊക്കെ ആരാ വരച്ചത്? അച്ചാച്ചോ? അമ്മ, സേതു അമ്മ. പൂവ്, ഹായ് പൂവ്. ഇതാരാ ഈ പൂ വരച്ചത്? ഏ, അതും സേതു. കൊതുക് കടിക്കുന്നൂടാ. അപ്പടി കൊതുകാ ഇവിടെ. എടുക്ക എടുക്ക എടുക്ക.
നിന്റെ ചെറിപ്പഴം.
ആ കഥക് ചാര്, എന്നാ പാണ്ടനെ കാണാം. ഇതോക്ക്, അതെന്താ? ആരാ പാണ്ടനെ വരച്ചത്? സേതു. സേതു വരച്ചതാണേ. കണ്ണൊക്കെ ഉണ്ട് പാണ്ടയ്ക്ക്. അമ്പോ, ആ ചന്തിയുണ്ട്, ചന്തിയുണ്ട്, കാലുമുണ്ട്. ഇത് നോക്ക് പൂവ്. ഇതും സേതു വരച്ചതാ. നമ്മളിവിടെയായിരുന്നു ചാച്ചി കിടന്നോണ്ടിരുന്നത്. ഇതും സേതു വരച്ചതാ. ആ പാണ്ട തൊട്ടോ തൊട്ടോ ഒന്ന്. പാണ്ട ഇത് അമ്മ വരച്ചതാ. baby ടുങ്കു വയറ്റിലുള്ളപ്പോ അമ്മ വരച്ചതാട്ടോ.
കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ചു നേരം എല്ലാരും മെനക്കെടുത്താം.
പോട്ടെ,
എന്താ മോനെ? അവിടെ ചാക്ക് താഴെ പോയിട്ട് ചാക്ക് എടുത്ത് വെച്ചോ.
വീഴരുത്, ഓടിയിട്ട് വീഴരുത്. തുങ്കു, യോ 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 യോ, പതുക്കെ പതുക്കെ.
അന്ന് കൊണ്ടുപോയിട്ട് എന്തായി ഗ്ലാസ് ഒക്കെ?
ഏത് ക്ലാസ്?
ആ മറ്റേത് തട്ടിയായിരുന്നോ?
ഇല്ലില്ല.
ഇല്ലല്ലേ? പാവക്കുട്ടി
എവിടെ പോ?
വീടുണ്ടോ?
വീട്.
നിങ്ങളിപ്പോ കണ്ടത് സുമാമയാണ്. സുമാമയാണ് എന്നെ കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നതാ. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ആന്റി കേട്ടോ.
ഫിഷ് ഇടാൻ വേണ്ടിയിട്ട്. ആ
ഓ, അതാണോ പറയണത്?
ഇടാ.
ഫിഷ് ഇടാനോ?
ചേച്ചിയോട് വലിയ കാര്യമായിട്ട് വർത്താനം പറയുന്നവാ. പോട്ടെ, അതല്ല, അത് ഉള്ളിലോട്ട് പോട്ടെ. മണ്ണ് കല്ല്, മണ്ണല്ല അത് കല്ല്. ആ കല്ല്.
അത് വെക്കാം. ഇപ്പൊ ഇതാവുണ്ടോ നോക്കി. അടയില്ലേ? ശരി പോക്ക്, നമുക്ക് ലോഡ് ചെയ്യാം. ആദ്യം ഡോറ് വെക്കാണ്ട് ആ ഡോറ് വെച്ചിട്ട്
കല്ല് കല്ല്, മണ്ണല്ല.
അച്ഛനും പാപ്പനും കൂടെ മീൻ വളർത്തുന്ന ഫ്രിഡ്ജ് കേസ് എടുത്ത് വണ്ടിക്കകത്ത് കയറ്റുമായിരുന്നു.
തേങ്ങ.
ഇതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊന്ന് മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത്. ഇനി നമുക്ക് വേറെ കുറച്ച് കാഴ്ചകളും കൂടെ കാണണ്ടേ? അത് കാണാൻ വേണ്ടിയിട്ടാണ് അച്ഛനും പാപ്പനും എന്നെയും കൊണ്ട് ഇങ്ങനെ പോകുന്നത്. ഞാൻ പുറകെ നടന്ന് പോകുന്നുണ്ട് അമ്മയുടെ കൂടെ. അപ്പോ നിങ്ങൾ എന്റെ പുറകെ പോകുന്നുള്ളൂ. അപ്പൊ ഞാനും അവരുടെ പുറകെ ഇതേ കാട്ടിനുള്ളിൽ കൂടെ കയറി പോവാ.
അച്ഛാ പുറകെ വരുന്നുണ്ട് കേട്ടോ കൊച്ച്.
ഇതിലേ കൂടെ ഒന്നും എനിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാണുമ്പോ ചെറിയ പുല്ലാണേലും എനിക്കിതെല്ലാം വലിയ മരങ്ങളാ. അപ്പൊ ഞാനിങ്ങനെ നടന്ന് നടന്ന് പോവാണേ. ഇതെല്ലാം എനിക്ക് പരിചയമുള്ള സ്ഥലമാ. പക്ഷെ എനിക്കൊന്നും ഓർമ്മയില്ല.
പതുക്കെ സൂക്ഷിച്ച് തെങ്ങും തോട്ടി കിടക്കരുത് കേട്ടോ.
കാരണം ഞാൻ കുഞ്ഞല്ലായിരുന്നോ, പിന്നെ വയറ്റിലും അല്ലായിരുന്നോ. വലിയ കാടായപ്പോ അമ്മ എന്നെ എടുത്തു. ഇനി അച്ഛൻ എന്തോ കഥ പറയുന്നുണ്ട് എന്റെ അടുത്ത്.
tungudu tungudu. അച്ഛനെ കുട്ടി വലുതാകുമ്പോഴേ ഓഗസ്റ്റ്
ഓഗസ്റ്റ് അല്ല, ജനുവരി, ജൂൺ,
ജൂൺ 5-ന് മരം വെച്ചിട്ട് ഒക്ടോബർ 2-ന് മുറിച്ച് കളയരുത് കേട്ടോ.
ഒക്ടോബർ 2-ന് എന്താ?
ഗാന്ധി ജയന്തി.
അതിന് വേണ്ടിയല്ലേ അപ്പൊ സേവനവാരം
ആ
ഇത് അച്ഛൻ നട്ടു വെച്ചിട്ട് സംരക്ഷിച്ചോണ്ടിരുന്ന ഒരു മരമായിരുന്നു.
ഓ, ആ മരത്തിനെ ചെടീനെ വൃത്തിയാക്കുന്നു കേട്ടോ. ആ അച്ചക്കിട്ട് അടി കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ,
അച്ഛൻ കാടിനുള്ളിലോട്ട് കയറി പോയാലും ഞാൻ ചീത്ത പറഞ്ഞത്.
കത്തിക്ക് ഭയങ്കര മൂർച്ചയാണല്ലോ.
അപ്പഴാ അമ്മ പറഞ്ഞ അച്ഛനെല്ലാം വൃത്തിയാക്കുവാണെന്ന്.
അതുകൊണ്ടല്ലേ മുറിച്ച് കളഞ്ഞു. ഒക്ടോബർ പകുതിയാണ്.
അങ്ങനെ പാപ്പനും കൂടെ കൂടിയിട്ട് ആ മരം ഒന്ന് നല്ല വൃത്തിയാക്കി. ഇതൊരു ഞാവൽ മരമാണെന്നാണ് കേട്ടോ അച്ഛൻ പറഞ്ഞത്. അപ്പൊ അതെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് നമ്മൾ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാൻ പോവാട്ടോ.
ചവിട്ട് കൂടെ ചവിട്ട് അങ്ങനെ ഫോളോ ചെയ്തു വാ.
ഞാനായിരിക്കും വാരിക്കുഴിയിൽ എവിടെയെങ്കിലും കിടക്കുക. ചവിട്ട് ഫോളോ ചെയ്യാൻ വന്ന് ചവിട്ടൊന്നും കാണുന്നില്ലല്ലോ.
അങ്ങനെ നടന്ന് പൊക്കോണ്ടിരുന്നപ്പോഴേ അച്ഛക്ക് അവിടെ ഒരു മാവ് തൈ ഉണ്ടത്രേ. ആ മാവൊന്ന് വൃത്തിയാക്കാൻ പോകാൻ.
ആ വെന്നം
ഇങ്ങനെ അച്ഛൻ ഇതേ ഈ പറമ്പിൽ കുറേ മരങ്ങൾ നട്ടിട്ടുണ്ട്. അതെല്ലാം ഇതേപോലെ എന്നും വന്ന് ഡെയിലി വെള്ളം ഒഴിച്ച് സംരക്ഷിച്ചോണ്ടിരുന്നതാ.
ആ പോയി.
അപ്പൊ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോ അച്ഛക്ക് സങ്കടം അത്രേ. എന്നിട്ട് അച്ഛൻ വേഗം അതെല്ലാം വൃത്തിയാക്കാൻ വേണ്ടി പോകും. പാപ്പൻ അന്നേരം ദേ തോട്ടിലോട്ട് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ.
ഇതൊന്നും വഴിയേ ഇല്ലാണ്ടായി ഈശ്വരാ.
എന്താ കാര്യം അറിയത്തില്ല. പാപ്പൻ തോടൊക്കെ കണ്ടിട്ട് കുറേ ആയി, അതുകൊണ്ട് പോയതാ.
ഡുങ്കു ഒന്നും
പിന്നെ കാട്ടിനുള്ളിൽ നിന്ന് അച്ഛയുടെ മാവും തൈ എങ്ങനെയൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിനെ ഒന്ന് വെട്ടി വൃത്തിയാക്കി റെഡിയാക്കി നിർത്തുവാണ് പുറത്തേക്ക് കാണുന്ന പോലെ.
വരാം വരാം വരാം.
നമ്മൾ നിൽക്കുന്നതിന്റെ തൊട്ട് താഴെയുള്ള ഇതാണ് കേട്ടോ അച്ഛയുടെ ആ ഒരു മാവും തൈ.
ആ നോക്ക്.
അപ്പൊ അതെല്ലാം വൃത്തിയാക്കി അമ്മയും പാപ്പനും കൂടെ എല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ ഇനി ഒരു കിണറ്റിലെ വേറൊരു സാധനമുണ്ട്, അത് കാണാൻ വേണ്ടി അങ്ങോട്ട് പോകാൻ അച്ഛൻ പറഞ്ഞത്.
ആ മതിടാ, മതി മതി. ബാ, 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 ബാ.
അങ്ങനെ ദേ അടുത്ത സ്ഥലത്തെത്തി. ഇതാണ് ഞങ്ങൾ വെള്ളം കോരിക്കൊണ്ടിരുന്ന കിണർ. ഇതിനടുത്ത് അടയമരം.
ഇതെന്താ tungudu?
എനിക്കിതെല്ലാം ഒരേപോലെ തോന്നുന്നത്.
മാവ്, മാങ്ങ.
മാവ് ആരാ വെച്ച്? മാവ് ആരാ വെച്ച്?
മാവ് ആരാ വെച്ചത്? സേതുവല്ല, അച്ഛ.
സേതു. സേതു മാങ്ങ തിന്നത്. ബാ പോവാ.
പിന്നെ ഇവിടെ നോക്കടാ.
നോക്കാൻ ഞാൻ വരുന്നില്ലേ കൂടെ?
ബാ. ആ
പിന്നെ ഒരു അത്ഭുത കാഴ്ചയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്.
tungu, തേങ്ങയില്ലാതെ തെങ്ങ് നോക്ക്.
തേങ്ങയില്ലാത്ത തെങ്ങെന്ന് പറഞ്ഞ് മോളോട് നോക്കിയപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. അതിനകത്ത് നിറച്ച് ശിഖരങ്ങളാ.
തോട്ടില്ല.
തേങ്ങയൊന്നും ഉണ്ടാവുന്നില്ല, പക്ഷെ കുറേ തൈകളുണ്ടായി നിൽക്കുവാ.
ഞാനോ?
പക്ഷെ അതും മനസ്സിലാക്കാൻ എനിക്കറിയത്തില്ല, കാരണം ഞാൻ അങ്ങനെ ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഞങ്ങളതേ തിരിച്ചിങ്ങനെ വീടിന് അങ്ങോട്ട് പോവാ. ആ ദൂരെ കാണുന്ന നമ്മളിപ്പോ വന്ന വീട്. ഇതിലെയൊക്കെ ആയിരുന്നു അമ്മ എനിക്ക് ഫുഡൊക്കെ തരാൻ വേണ്ടിയിട്ട് ഇതിലെയൊക്കെ നടന്നു വരുമായിരുന്നു. അതേപോലെ തന്നെ വെള്ളം കോരാൻ അമ്മ ഇതിലെ പോകുന്ന സ്ഥലമായിരുന്നു. എന്നെ ഇതിലൊക്കെ നടത്തുമായിരുന്നു. ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിച്ച് ഞങ്ങൾ നേരെ വണ്ടി കയറി പോവാ. വേറൊരു ടാസ്ക് ഉണ്ട്. ഈ വണ്ടിക്കകത്ത് ഒട്ടും സ്ഥലമില്ല, കാരണം ഇതിനകത്ത് ഈ ഫ്രിഡ്ജ് വെച്ചേക്കുമല്ലേ. എന്നാലും സീറ്റൊക്കെ മടക്കി വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനും അമ്മ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നു. ഇനി നേരെ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. എന്റെ ഈ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. Okay, bye.